നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റിനാണ്. അടുത്ത ഞങ്ങൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന പ്രോജക്റ്റിൻ്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കൂടാണ് ഇന്ന്. ആ, എന്തുകൊണ്ടാണ് ഈ ടീം ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. And very proud to announce that our next project will be next project ഈ ടീം സംജാദ് ആൻഡ് പ്രവീണിൻ്റെ ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റിങ്ങും അവരുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രഞ്ജിത്താണ് അതിൻ്റെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റ് ഞങ്ങൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്. അനൗൺസ്മെൻറ്റ് നടക്കും. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ചെയ്യത്തില്ല. There's going to be lot of excitement, such quality of production technicians, uh, the whole concept of Half തന്നെ ഒരു ഒരു വെരി സ്പെഷ്യൽ പ്രോജക്റ്റ് ആയിരിക്കും. We are very proud to announce that അടുത്ത നമ്മുടെ സിനിമ ഹാഫ് ആയിരിക്കും. സംജാദ് ഡയറക്റ്റ് ചെയ്ത്, scripting by Praveen and the rest of ബാക്കിയുള്ള ഹാഫിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മുന്നോ മുന്നാലെ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. So thank you so much for being here for the and for the opportunity for us to be able to announce ഈ ഒരു project. Thank you very much.
Thank you, thank you so much, ma'am. Fragrant Nature Film ക്രിയേഷൻസിൽ നിന്നും നമ്മൾ ഇനിയും ഒരുപാട് അല്ല, എന്നാൽ ഇത്രയും വലിയ ഒരു മൂവിയുടെ കഥ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ആളാണ്.
പോലെ തന്നെ സ്ക്രിപ്റ്റ് ഞാനും സംജാദും കൂടിയാണ്. ഗോളത്തിന്റെ സ്ക്രിപ്റ്റും ഞാനും സംജാദായിരുന്നു. ഇത് ഞാനും സംജാദ് തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ആക്ഷൻ, ഒരു ആക്ഷൻ ത്രില്ലറായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് മേക്ക് ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ഈ ഗോളത്തിന് തന്ന അതേ സപ്പോർട്ട്, കൽബിന് തന്ന അതേ സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ഞങ്ങൾക്ക് തരിക. ഈ പടം ആ, ഈ പടം വലിയൊരു വിജയമാക്കി തീർക്കുക, അത്രേ പറയാനുള്ളൂ.
എൻ്റെ അടുത്ത് നിൽക്കുന്ന മിസ്റ്റർ സുധീർ അമ്പലപ്പാട്, ആ, നമ്മുടെ ഫ്രേഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഹെഡ് ചെയ്യുന്നു. ആ, പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ ഒരു കംപ്ലീറ്റ് റീസ്ട്രക്ചറിങ് ആണ് നടക്കുന്നത്. ആ, അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ പ്രോജക്ട്സ് നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാനും അത് നമുക്കൊരു ടീമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് മലയാളം ഇൻഡസ്ട്രീനെ തന്നെ നമുക്കൊരു പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല രീതിയിൽ എലിവേറ്റ് എലിവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. So I want to thank Mister Sudheer, I want to thank Um, Samjad, Praveen, Ranjith, and most importantly, my all our online media friends. ഇതുപോലത്തെ സപ്പോർട്ട്, ഇതുപോലത്തെ നല്ല സിനിമകൾ ഞങ്ങൾ തരും. നിങ്ങളുടെ support, long term association and journey together ഞങ്ങൾ വിഷ് ചെയ്യുന്നു. Happy New Year to everybody.